ഇജ്ജെന്താ കാണിക്കണേ? കേറിക്കടിയേ, അവിടെ നിന്നും കഴിക്കൽ.
ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ പേര് വിസ്മയ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഞാനൊരു ട്രാവലിംഗ് വ്ളോഗുമായിട്ടാണ് വന്നേക്കുന്നതെന്ന്. അതെ, അപ്പോൾ നമ്മൾ മൂന്നാർ പോയതിൻ്റെ പാർട്ട് ടു വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു മൂന്നാർ എത്തിയിട്ട് വട്ടവടയൊന്നും പോയില്ലേന്ന്. എന്നാൽ പിന്നെ വട്ടവടയത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ഒരു വ്ളോഗായിട്ട് ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. നമ്മളിത് കഴിഞ്ഞ കൊല്ലം ഡിസംബറിൽ പോയതാണ്. ഇത്രയും വീഡിയോ ഡിലേ ആക്കിയതിന് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ സോറി പറയുകയാണ്. നമ്മൾ സീസൺ ടൈമിൽ പോയതുകൊണ്ട് തന്നെ മൂന്നാർ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ടു ഡേയ്സ് നമുക്ക് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് വിചാരിച്ച രീതിയിൽ നമുക്ക് കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വട്ടവടയിലേക്ക് മൂന്നാർ മൂന്നാറിൽ നിന്ന് വട്ടവടയിലോട്ട് നാൽപ്പത്തിനാല് കിലോമീറ്റർ ഉണ്ട്. ട്രാഫിക് ബ്ലോക്കും കാരണങ്ങളൊക്കെ ആയ കാരണം നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് ആ ഒരു ഡേ ഡേയ്സിൽ നമുക്ക് വട്ടവട കവർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിതാ മൂന്നാറിൽ നിന്ന് നമ്മൾ വട്ടവടയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, എന്ത് ഭംഗിയായിട്ട് എത്ര മനോഹരമായിട്ടുള്ള സ്ഥലമാണെന്ന് പറഞ്ഞാൽ. നമ്മൾ പുലർച്ചയ്ക്ക് നമ്മളൊരു അഞ്ച് മണിയാകുമ്പോഴത്തേനും നമ്മൾ മൂന്നാർ ടൗണിൽ നിന്ന് നമ്മൾ വട്ടവടയിലോട്ട് തിരിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ മൂന്നാർ സീസൺ ടൈമിൽ പോയത് മൂന്നാറിലെ തണുപ്പൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു, ആസ്വദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ മൂന്നാർ എത്തിയിട്ട് നമ്മളെ നാട്ടിലേക്കാളും ചൂടായിരുന്നു. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. അയ്യോ, മൂന്നാർ ഇത്രയും ദൂരം വന്നിട്ട് കുറേ എന്താ എന്താ പറയുക, നമുക്ക് മൂന്നാറിലെ തണുപ്പൊന്നും നമുക്ക് ആസ്വദിക്കാൻ പറ്റിയില്ലല്ലോ, അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷെ ഇതാ നമ്മൾ വട്ടവടയിലെത്തിയിട്ട് നമ്മൾ കോട കണ്ടു ഗായ്സ്. ഞാൻ ഭയങ്കര സന്തോഷമായി. ഭയങ്കര തണുപ്പായിരുന്നു, നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വെയിലുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ആ ഒരു ആഘാതം നമുക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിതാ വട്ടവടയിലേക്കുള്ള ചെക്ക് പോസ്റ്റ് എത്തിയേക്കുവാണ്. ഇത്രയും ദൂരം നിർത്താണ്ട് വണ്ടി ഓടിച്ച് വന്നുകൊണ്ട് തന്നെ ഇർഷാദിക്കും ഞങ്ങൾക്കും ചെറിയൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ അഞ്ച് മണിക്ക് വണ്ടിയിൽ കയറിയതാണ്. പിന്നെ നമ്മൾ ഒരു വഴിയിൽ നമ്മൾ നിർത്തിയിട്ടില്ല. ഒരുപാട് നേരം ഇരുന്നുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് നേരമൊക്കെ വണ്ടിയിൽ നിന്ന് പുറത്തൊക്കെ ഇറങ്ങി കാഴ്ചകളൊക്കെ കണ്ടു നിന്നു. കണ്ടില്ലേ, വട്ടവടയിലേക്ക് പണിക്ക് പോകുന്ന ആൾക്കാരാണ്. അങ്ങനെ നമ്മൾ ചെക്ക് പോസ്റ്റൊക്കെ താണ്ടി നമ്മളിതാ പാമ്പാടും ചോലയിലെ ദേശീയ ഉദ്യാനത്തിലൂടെയാണ് നമ്മൾ വട്ടവടയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ അവർ നമുക്ക് ഒരുപാട് നിർദ്ദേശങ്ങൾ തരും. വണ്ടിയൊന്നും നിർത്തരുത്, ഹോൺ അടിക്കരുത്, ഫോട്ടോസ് എടുക്കാൻ വേണ്ടിയിട്ട് വാഹനത്തിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തൊന്നും ഇറങ്ങരുത് എന്നൊക്കെ നമുക്ക് ഒരുപാട് നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ തരും. ഇതൊന്നും പാലിച്ചില്ല എന്നുണ്ടെങ്കിൽ വലിയൊരു തുകയാണ് അവർ ഫൈനായിട്ട് ഈടാക്കുന്നത്. അതുകൊണ്ട് വട്ടവടയിൽ പോകുന്നവരെല്ലാവരും അതൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് വണ്ടിയിലിരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. വല്ല വന്യമൃഗങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ ഒന്നിനെയും കണ്ടില്ല. അങ്ങനെ നമ്മളൊരു ഏകദേശം നമ്മൾ വട്ടവട ടൗൺ എത്താറായിട്ടുണ്ടായിരുന്നു.
ഗ്രാമമുണ്ട്. നാല് ഗ്രാമത്തിൻ്റെ ഇടയിൽ കൂടിയാണ് കാണാനുള്ള പ്ലേസ്. നമുക്കത് ബോർഡ് കണ്ടോ, എട്ട് പ്ലേസ് കാണാനുണ്ട്. ഇത് പ്ലേസ് ഉണ്ട്. Waterfall, view point, strawberry farm, vegetable farm, tribal വില്ലേജിൻ്റെ opposite view, നായാട്ട് ഷൂട്ടിംഗ് മൈൻഡ്, ഊട്ടി പൂ, പിന്നെ ഒരു ഹണി മ്യൂസിയം.
ഇത്രയും പ്ലേസ് കാണാൻ പറ്റും. അപ്പുറത്ത് പോകുന്ന വിസിറ്റിംഗ് ഫുള്ളും നിങ്ങൾ ഫ്രീ ആണ്. അത് ജീപ്പ്, അത് ജീപ്പ് സവാരി ഇൻക്ലൂഡിങ് തന്നെ. അപ്പുറത്ത് പോകുന്ന വിസിറ്റിംഗ് ഫുള്ളും നിങ്ങൾ ഫ്രീ ആയിരിക്കും. പിന്നെ പാർക്കിങ്ങിൻ്റെ സൗകര്യമുണ്ട്, പാർക്കിങ്ങും ഫ്രീ ആണ്. അത് ഫുൾ സേഫ്റ്റിയും തന്നെയാണ്. അപ്പുറത്തും ഇപ്പുറത്തും ക്യാമറ ഉണ്ട്. ഫുൾ അത് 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 ഫുള്ളും പെർമിറ്റുള്ള വണ്ടികളാണ്. അത് അത് ടാക്സി പെർമിറ്റുള്ള വണ്ടികളാണ്. അങ്ങനെയായിരിക്കും. അത് ഓരോ സ്ഥലവും വണ്ടി നിർത്തിയിട്ട് നിങ്ങളെ ഇറക്കി വിട്ട് കാണിച്ച് വിളിച്ചുകൊണ്ട് പോകും.
എങ്ങനെ പാക്കേജ് വരുന്നത്?
ചേട്ടാ, പാക്കേജ് എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് അഞ്ഞൂറാണ് കേട്ടോ. അത് ഒരു വണ്ടിക്ക് നമുക്ക് രണ്ട് രൂപയ്ക്ക് ചെയ്ത് തരാം.
അവര് പോയില്ലല്ലേ മറ്റേ?
അത് ഫുള്ളും ടൗണ് പോയിട്ട് തിരിച്ചു വരും കേട്ടോ.
അല്ല, അവിടെ നമുക്ക് ട്രക്കിങ് കിട്ടില്ലേ?
അത് ഇവിടെ ചേട്ടാ, അവിടെ ഫുൾ ഭയങ്കര തിരക്കാണ്. അതായത് അതായത് അത് ഇവിടുത്തെ ആം, അതായത് അത് കുറച്ച് വണ്ടികളാണ് സൺറൈസ് എടുക്കാത്തത്. അത് സൺറൈസ് അത് പ- അത് പകുതി വണ്ടികൾ പോയി അങ്ങനെയാണ്. നമുക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു തരാം.
അങ്ങനെ നമ്മൾ പാമ്പാടുംചോലയൊക്കെ താണ്ടി നമ്മളിതാ വട്ടവട ടൗൺ എത്തിയിട്ടില്ല. അതിന് മുന്നേ തന്നെ നമുക്ക് ട്രക്കിങ്ങിനും കാര്യത്തിനൊക്കെ നമുക്ക് ബാർഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രൈവർമാർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരുടെ കാര്യങ്ങളൊക്കെ കേട്ട് അവരുടെ പാക്കേജും കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടുതലായിരുന്നു.
തന്നെ ഡീസൽ തന്നെ വേണം. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്ക് പോയാൽ ശമ്പളം മുന്നൂറ് രൂപയ്ക്ക് കിട്ടുള്ളൂ. അതായത് രണ്ട് അഞ്ഞൂറ് രൂപയ്ക്ക് പോയാണ് അഞ്ഞൂറ് രൂപ ശമ്പളം കിട്ടുള്ളൂ. അങ്ങനത്തെ ഉള്ള ഒരു അവസ്ഥയാണ്.
നമുക്ക് രണ്ട് എണ്ണൂറ് കൊടുത്തിട്ടൊക്കെ ഒരു ട്രക്കിങ് പോകാനുള്ള ഒരു ബഡ്ജറ്റ് നമ്മളെ കയ്യിൽ ഇല്ലടേ. നമ്മളെ സങ്കടം അവനോട് പറഞ്ഞപ്പോൾ അവൻ്റെ സങ്കടം നമ്മളോട് പറയുകയാണ്. ഓക്കെ, അപ്പം നമ്മൾ അവനെ സങ്കടപ്പെടുത്താണ്ട് ഓക്കെ നമ്മൾ റിട്ടേൺ വരുമ്പോൾ വിളിക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ നൈസായിട്ട് അവിടെ നമ്മളവിടുന്ന് പോന്നു. പിന്നെ ഞങ്ങളുടെ നാലു പേരുടെയും പ്രധാന ആവശ്യം എന്ന് പറയുന്നത് ഫ്രഷ് ആവുക എന്നുള്ളതായിരുന്നു. ഒരാൾക്ക് ബാത്റൂം യൂസ് ചെയ്യാൻ ഇരുന്നൂറ് രൂപയ്ക്കാണ് അവർ പറയുന്നത്. അപ്പം നമ്മൾ അവിടുന്ന് പോന്നു. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ വട്ടവട ടൗണിൽ എത്തിയേക്കുവാണ്. ഇവിടെ എത്തിയതും ഡ്രൈവർമാരുടെ ബഹളമായിരുന്നു. അങ്ങനെ ഇവനെ അഭിയേട്ടൻ ബാർഗെയിൻ ചെയ്ത് ഇവനെ നമ്മൾ അങ്ങോട്ട് ഉറപ്പിച്ചു.
ആയിരത്തി അറുന്നൂറ് എന്തെങ്കിലും ചെയ്തിട്ട് അല്ലാതെ വെറുതെ നമ്മൾ പറഞ്ഞിട്ട് കാര്യം.
ചേട്ടാ, നമ്മളെ എല്ലാം രണ്ടഞ്ചിനൊക്കെ അവിടെ ചോദിച്ചാൽ ചെക്ക് പോസ്റ്റിൽ എല്ലാം രണ്ടഞ്ചിനൊക്കെ പോകുന്നത്. നമ്മൾ രണ്ട് രൂപയാ പറഞ്ഞേക്കുന്നത്. അതിനുണ്ടാ
അല്ലല്ല, അവര് അവരൊക്കെ നമുക്ക് സുഖമായിട്ട് ചെയ്തു തരും. ഞാൻ അവിടെ പോയിട്ട് തിരിച്ചു തരാന്ന് പറഞ്ഞു അവരോട്.
എല്ലാം രണ്ടഞ്ച്, അവർ രണ്ടഞ്ചിനൊക്കെ ചെയ്തു. അവർ ടാക്സി.
അങ്ങനെ മേലെ പറഞ്ഞ രണ്ടേ എണ്ണൂറിൻ്റെ സാധനം നമ്മൾ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് ഒന്നേ അറുന്നൂറിന് കിട്ടി.
ഈ സൈഡ് നോക്ക്. അവിടെ ഇവിടെ കൊണ്ടിട്ട് നമുക്ക് പോകണ്ട. നിങ്ങൾ ചുമ്മാ വണ്ടി അപ്പുറം കിടന്ന വണ്ടിയല്ലേ? നേരെ ഒതുക്കി പിടിച്ചേ. ബാക്ക് ഒതുക്ക, ബാക്ക് ഒതുക്ക. നേരെ അങ്ങോട്ട് അടിച്ചിട്ടാ സമാനെ.
പോട്ടെ പോട്ടെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ.
അയ്യോ,
അവര് പോയിക്കോട്ടെ, അവര് അവര് പോയിക്കോട്ടെ. അണ്ണന് നൂറ് രൂപ കൊടുക്കും.
ഇതാണ് റിവേഴ്സ് വെച്ചോ.
ചെറിയൊരു ഇടുക്ക് വഴിയായതുകൊണ്ട് തന്നെ ഒരു ബസ് വന്നപ്പോഴത്തേനും നമ്മളെ കാറും ബസ്സും കൂടി ജാമായി. അതിൽ നമ്മൾ ഹെൽപ്പ് ചെയ്തത് അവനാണ് കേട്ടോ. അപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു ഒരു നൂറ് രൂപ കൂടുതൽ അവന് കൊടുക്കണം എന്നൊക്കെ. അങ്ങനെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ അവൻ കാണിച്ചു തന്നു. ആ ടൈമിൽ അവൻ്റെ ഏതോ ഒരു ഫ്രണ്ട് നമുക്ക് പിന്നെയും ഡ്രൈവർ ബാർഗൈൻ ചെയ്യാൻ വേണ്ടി വന്നേക്കുവാണ്. അപ്പത്തേനും അവൻ ഓടി വന്ന് അയ്യോ അത് എൻ്റെ ആളുകളാണ്, എൻ്റെ ഞാൻ പറഞ്ഞ് സെറ്റാക്കി വെച്ച ആളുകളാണ്, എൻ്റെ വണ്ടി ഇതാണ്, ഇതിലോട്ട് കയറിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ സെറ്റാക്കി നമ്മളിതാ അങ്ങനെ യാത്ര തുടങ്ങി ഗൈസ്, എൻ്റെ പൊന്നെ ഒന്നും പറയാനില്ല, ഒരു ഒന്നൊന്നര ട്രക്കിംഗ് ആയിരുന്നു ഗൈസ്. സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേര് നമ്മളെ ബാക്കിലും പിന്നിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്, ഞാൻ ആദ്യമായിട്ടാണ് ട്രക്കിങ്ങിനൊക്കെ പോകുന്നത്. അങ്ങനെ ഞാനും അഭിയേട്ടൻ്റെ മുന്നിലിരുന്നു, ഇർഷാദിക്കയും താത്തയും കുഞ്ഞും ബാക്കിലാണ് ഇരുന്നത്. അവരൊന്നും കൂടി സേഫ്റ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട്, കുഞ്ഞൊക്കെ ഉള്ളതല്ലേ.
റേഞ്ച് ഉണ്ടോ അത്?
കണ്ടില്ലേ ഗൈസ്, എൻ്റെ മുഖത്തുള്ള ആ പൊലിവും എക്സൈറ്റ്മെൻറ്റും ആ ഒരു സന്തോഷവും എന്തൊക്കെയാണെന്നറിയില്ല, മുഖത്തൊക്കെ ഓരോന്ന് വന്ന് മിന്നി മറിയാണ്. പിന്നെ ചെറിയൊരു പേടി.
ഓ, എന്റെ കൈ വേട്ട കൈ ഇത് പോകുമ്പോ വരുന്നുട്ടോ.
ചെറിയ സ്ഥലങ്ങളുണ്ട്.
കാറ് പോണൊക്കെ ബേട്ടാ, കാറ് പോണ. ചേട്ടാ, നമ്മൾ എത്ര പ്ലേസിക്ക് പോവും?
നമുക്ക് ഏഴ് സ്പോട്ട്. ആദ്യം നായാട്ട് ഫിലിം പോകും.
ആ ആ ആ ആ
അതിനടുത്ത് ഒരു വാട്ടർ, അവിടെ ഒരു വാട്ടർ ഫാൾസ് ഉണ്ട്. അതിനടുത്ത് ട്രൈബൽ വില്ലേജ്. അതിനായിട്ട് നമുക്ക് വ്യൂ പോയിന്റ്.
ആ
അവിടേക്ക് എത്ര മിനിറ്റ് നേരം നിർത്തും? എ- എത്ര മിനിറ്റ് നേരം നിർത്തി?
അതൊക്കെ നിർത്തണം.
ഞങ്ങളിഷ്ടല്ലേ? Okay okay.
പേരെന്താ?
പിന്നെ ജഗൻ.
ഏ ജഗൻ.
അങ്ങനെ നമ്മൾ പോണ പോക്കിൽ നമ്മൾ ചേട്ടനെ പരിചയപ്പെട്ടു. ചേട്ടൻ്റെ പേര് ജഗൻ എന്നാണ്. നമ്മൾ ഏഴ് സ്ഥലത്തോട്ട് കൊണ്ടുപോകാമെന്നാണ് അവർ പറഞ്ഞേക്കുന്നത്. ആദ്യം നമ്മൾ പോകുന്ന പ്ലേസ് എന്ന് പറയുന്നത് നായാട്ട് ഫിലിം ചെയ്ത ഷൂട്ടിംഗ് പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത് ആദ്യമായിട്ട്. മൂന്നാറെത്തി വട്ടവടയിലേക്ക് വരുന്ന ആളുകളിൽ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ട്രക്കിംഗ് എടുക്കുകയാണെങ്കിൽ തന്നെ നന്നായിട്ട് ബാർഗെയിൻ ചെയ്യുക. അവർ രണ്ട് എണ്ണൂറ് മൂവായിരം വരെ സീസൺ ടൈമിൽ അവർ പോകും. നമ്മൾ എത്രത്തോളം ബാർഗെയിൻ ചെയ്യുന്നു അത്രത്തോളം നമുക്ക് ക്യാഷ് കുറവിലാണ് നമുക്ക് അവർ തരുള്ളൂ. അതുകൊണ്ട് അവർ പറയുന്ന എമൗണ്ട് കറക്റ്റായിട്ട് കൊടുത്തിട്ട് നിങ്ങൾ ഒരിക്കലും ട്രക്കിങ്ങിന് പോകാൻ വേണ്ടി ശ്രമിക്കരുത്. വട്ടവടയിലെ ഒരു പ്രധാന തൊഴിൽ മാർഗം എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ ഇതേപോലുള്ള ട്രക്കിങ്ങും അതേപോലെ തന്നെ കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മളിതാ അങ്ങനെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ നായാട്ട് ഫിലിം ഷൂട്ടിംഗ് പോയിന്റിലേക്കാണ് നമ്മൾ ഫസ്റ്റ് എത്തിയേക്കുന്നത്. നമ്മൾ സിനിമ ഷൂട്ട് ചെയ്ത പ്ലേസിലോട്ടാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ കാണാനൊക്കെ എന്തെങ്കിലും ഉണ്ടാവും. ഈ മൊട്ടക്കുന്നിലിറക്കിയിട്ട് അത് അങ്ങ് ആ ദൂരെ ആ കുന്നിൻ്റെ അപ്പുറത്താണ് നായാട്ട് ഷൂട്ട് ചെയ്തത്. ഇതാണ്ടോ, ഇതാ ഈ ഭാഗത്താണ് നമ്മൾ നായാട്ട് ഷൂട്ട് ചെയ്തത് എന്ന് ആ അണ്ണൻ പറഞ്ഞപ്പോൾ എൻ്റെ പൊന്ന് ചങ്ങായിമാരെ, സത്യം പറഞ്ഞാൽ എന്താ പറയേണ്ടതെന്നറിയില്ല. അങ്ങനെ ഞാൻ കുറച്ച് നേരമൊക്കെ വ്യൂ പോയിൻ്റൊക്കെ കണ്ടു നിന്നിട്ട് അതിൻ്റെ അടുത്തായിട്ട് ഒരക്ക ഫാഷൻ ഫ്രൂട്ട് പേരയ്ക്കയും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അവർ വീട്ടിൽ ഉണ്ടായ ഫ്രൂട്ട്സാണ് പേരയ്ക്ക, അതേപോലെ ഫാഷൻ ഫ്രൂട്ട്. നമ്മളെ നാട്ടിലൊക്കെ ഫാഷൻ ഫ്രൂട്ടിൽ നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. പക്ഷേ ഇതിൽ നമുക്ക് പഞ്ചസാര ഒന്നും ഇടേണ്ട കാര്യമില്ല, നല്ല മധുരമാണ്, നല്ല മധുരമുള്ള ഫാഷൻ ഫ്രൂട്ടാണ്. അപ്പോൾ നമ്മളെ കയ്യിൽ കുഞ്ഞൊക്കെ കണ്ടപ്പോൾ കുഞ്ഞ് പേരക്ക, നല്ല പഴുത്ത പേരക്കയും അതേപോലെ ഫാഷൻ ഫ്രൂട്ടൊക്കെ നമുക്ക് കഴിക്കാൻ വേണ്ടി തന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പാഷൻ ഫ്രൂട്ടും അതേപോലെ തന്നെ പേരയ്ക്കൊക്കെ കഴിച്ചിട്ട് നമ്മൾ സെക്കൻഡ് ഡെസ്റ്റിനേഷനിലേക്ക് നമ്മൾ പോവുകയാണ്. ട്രൈബൽ വില്ലേജിലേക്ക് നമ്മൾ പോവുകയാണ്. ഞാൻ വിചാരിച്ചു ദൈവം ഇനി അതും ഇതേപോലെ ഒരു മൊട്ടക്കുന്നിൽ പോയിട്ട് ദോ ദോ അത് അവിടെയാണ് കേട്ടോ ട്രൈബൽ വില്ലേജ് കാണുന്നതെന്ന് പറയുമെന്ന് വിചാരിച്ചു. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ഇതിൽ എൻജോയ് ചെയ്തത് ട്രക്കിംഗ് തന്നെയാണ്. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇവരൊക്കെ സത്യം പറഞ്ഞാൽ ഒരു ഒരുപാട് ജീപ്പും കാര്യങ്ങളൊക്കെ ഒരേ ഇതിൽ പോകുന്നതുകൊണ്ട് തന്നെ നമ്മൾ മത്സരമായിരുന്നു സ്പീഡിൽ ആരെത്തും ആര് ഫസ്റ്റ് എത്തും എന്നുള്ളൊക്കെ ഒരു ഒരു കോമ്പറ്റീഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ പോണ വഴി തന്നെ നല്ല നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും ഒക്കെ കാണാൻ ഒരു പ്രത്യേക രസമായിരുന്നു. അങ്ങനെ നമ്മൾ സെക്കൻഡ് ഡെസ്റ്റിനേഷനായി ട്രൈബൽ വില്ലേജ് എത്തി ഗായ്സ്. ഞാൻ വിചാരിച്ച പോലെ തന്നെയാണ്. ദോ ദാ അവിടെ കാണുന്നതാണ് നമ്മൾ ട്രൈബൽ വില്ലേജ്. അതേ അതായത് ആദിവാസി ഗ്രാമങ്ങളെ തോ അവിടെയാണ് കാണുന്നത് എന്ന് പറഞ്ഞ് അയാൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ദൈവമേ ഇങ്ങനെ പറ്റിക്കലാണോ പറ്റിപ്പാണോ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അതിസാഹസികമായിട്ട് വളരെ കഷ്ടപ്പെട്ട് ഞാനൊരു വീഡിയോ എടുക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇജ്ജെന്താ കാണിക്കണേ? ഇവൾക്ക് കിട്ടുന്നുണ്ട് അവിടെ.
ഇവിടെ അങ്ങടെ എവിടേക്ക്?
ആ.
മനസ്സിലായില്ലേ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വീഡിയോ ഒക്കെ എടുക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ല. അഭിയേട്ടനായിട്ട് മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ ഭയങ്കര ചമ്മലാണ്. അങ്ങനെ അതാ ഒരുപാട് നേരത്തെ എൻ്റെ പ്രയത്നത്തിലൊടുവിൽ ഒരു വീഡിയോ ഒക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനത് ഷോർട്സിലാണ് ഇടാം കേട്ടോ. അങ്ങനെ നമ്മൾ തേർഡ് ഡെസ്റ്റിനേഷനിലേക്ക് പോവുകയാണ്, വെജിറ്റബിൾ ഫാമിലേക്ക് നമ്മൾ പോവുകയാണ്. സീസൺ ടൈം ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ നമുക്ക് കൃഷി ചെയ്യുന്നതും അതേപോലെ തന്നെ അവർ നട്ടു വളർത്തുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റി. സീസൺ ടൈം അല്ലാത്ത ടൈമിൽ നമ്മൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിതൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നല്ലൊരു ബെനിഫിറ്റായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ക്യാബേജ്, ക്യാരറ്റ്, ഫാഷൻ ഫ്രൂട്ട്, പേരയ്ക്ക, പിന്നെ പിന്നെ എന്തൊക്കെയോ പലതരം വെജിറ്റബിൾസൊക്കെ ഉണ്ട്. നമ്മൾ ഈ കറികളിലൊക്കെ ഇടുന്ന ഒരുപാട് കായവർഗ്ഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് അതിൻ്റെ പേരൊന്നും അറിയില്ല. നമുക്ക് ടേസ്റ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ എല്ലാവരും ഇത് ഇറങ്ങി ഫാമിലോട്ട് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കയറുന്ന ഭാഗത്ത് തന്നെ ക്യാബേജും കാര്യങ്ങളൊക്കെയാണ് അവർ നട്ടു വളർത്തിയേക്കുന്നത്. നമ്മൾ പോകുമ്പോൾ തന്നെ കണ്ടില്ലേ ഒരു ടീം, ഒരു ഫാമിലി ക്യാരറ്റൊക്കെ അത് ഫ്രഷായിട്ട് കഴുകി വാങ്ങിക്കുന്നുണ്ടായിരുന്നു. പറയാണ്ടിരിക്കാൻ വയ്യ ഗൈസ്, നല്ല മധുരമുള്ള ക്യാരറ്റാണ്, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അവിടുത്തെ വെജിറ്റബിൾസ് ശരിക്കും ഫ്രൂട്ട്സ് കഴിക്കുന്നേക്കാളും ടേസ്റ്റാണ് അവിടുത്തെ വെജിറ്റബിൾസ് കഴിക്കാൻ. അങ്ങനത്തെ ഈ അമ്മമ്മ ആണ് കേട്ടോ ക്യാരറ്റൊക്കെ നമുക്ക് ഫ്രഷായിട്ട് എടുത്തു തരുന്നത്. ഒരു കെട്ടിന് അമ്പത് രൂപയാണ്.
ചില്ലറ കിട്ടിയോ? കൊടുത്തായിരുന്നോ?
ഇല്ല, കൊടുക്കാ, പറക്കട്ടെ.
നമുക്ക് ഇഷ്ടമുള്ളത് പറിക്കാനാ.
ആ, നമുക്ക് ഇഷ്ടമുള്ള പറിക്കാം.
ഞാൻ പറിച്ചു.
ചേച്ചിക്ക് ടീച്ചർ പറഞ്ഞോ? ടീച്ചറെ ആ.
അങ്ങനെ ഞാനും ഒരു ക്യാരറ്റ് പറിച്ചു. നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ഓവർ പിടിച്ച് വലിയിട്ടൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. വേഗം പോന്നു കേട്ടോ, വേഗം പോന്നു. കുഞ്ഞു കുഞ്ഞു ക്യാരറ്റുകളായിരുന്നു. അപ്പോൾ ഞാൻ പറിച്ച് കഴിഞ്ഞപ്പോൾ താത്തയ്ക്ക് പറിക്കണം എന്ന് ആഗ്രഹമായി. അപ്പോൾ അതാ താത്തയൊക്കെ പറിച്ച് നമ്മളിതാ പേരയ്ക്കൊക്കെ നല്ല ഫ്രഷായിട്ട് കഴുകി അപ്പം തന്നെ കഴിക്കുകയാണ്.
പറഞ്ഞു കൊടുക്കുക ചേച്ചിയെ.
மீன் கறிக்கு வைக்கலாம், உனக்கு மீனுக்கு வைக்கலாம், குழம்புலேயே போட வேண்டாம். இது ரெண்டு காய் சேர்த்து போட்டேன் சூப்பராக இருக்கும். குழம்புலேயே சூப்பராக இருக்கும். குழம்பு மீன் குழம்பு
പഴുക്കാണ്ടല്ലേ പച്ചല്ലേ?
பச்சை போடணும்.
பச்சை காயாக போடணும். அது மீன் கறிக்கு
തക്കാളിന്റെ തന്നെ വരുന്നു.
പച്ച മീൻ കറിയിലിട്ട് വെക്കുന്ന.
എന്നാ ഇരിക്കും വേണ്ട.
ഒരു അരക്കിലോ നോക്കിയോ? അരക്കിലോ മതി.
വണ്ടിക്കാരൻ
അങ്ങനെ നമ്മൾ ഒരു കെട്ട് ക്യാരറ്റുമായിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. വണ്ടിക്കാരാണെന്നുണ്ടെങ്കിൽ ഹോൺ അടിച്ച് നമ്മളെ വിളിക്കണം. നമ്മൾ ഒരുപാട് ടൈം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഫോർത്ത് ഡെസ്റ്റിനേഷനിലാക്കി വാട്ടർഫോൾസിലേക്കാണ് കേട്ടോ നമ്മൾ പോകുന്നത്.
തിരിയൂ, ഇറങ്ങ ഇറങ്ങാ ബേട്ടാ.
അങ്ങനെ നമ്മളിതാ വാട്ടർഫോൾസിൽ എത്തിയത്. അങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങിക്കൊണ്ടേക്കുവാണ്. ഒരു അഞ്ചാറ് മിനിറ്റ് നടക്കാനുണ്ട് എന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. നമ്മൾ നടക്കുന്ന വഴികളൊക്കെ കുറച്ച് തിരക്കും ആളും ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പോണ ആ ഇറക്കം ഇറങ്ങി അപ്പം തന്നെ നമുക്ക് ചായക്കടിയും കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. ഈ ഒരു ഈ ഒരു വരമ്പ് കണ്ട്, ഈ വരമ്പിലൂടെ അങ്ങനെയാണ് പോകുന്നത്. ഈ വരമ്പിലൂടെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാർ പോകുന്നതും വരുന്നതൊക്കെ.
നീതുവ ശ്രദ്ധിക്കണേ, നീതുവാ.
ഇങ്ങനെ തന്നെ പിടിച്ചോളോ.
നല്ല ഭംഗിയുള്ള നല്ലൊരു വാട്ടർഫാൾസ് ആയിരുന്നു. നമുക്ക് അടുത്ത് പോയിട്ട് നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ പറ്റും. നിറയെ കരിങ്കല്ലിൻ്റെ കല്ലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ നിന്നിട്ടാണ് ഫോട്ടോസും വീഡിയോസും എല്ലാവരും എന്താണ് നമ്മളത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ ക്യൂ ആയിരുന്നു അവിടെ നിന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് മേലോട്ട് കയറാനുള്ള വഴികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ മേലേക്കൊക്കെ കയറി പോകുന്നുണ്ട്. നമുക്ക് ഈ കുഞ്ഞിനെയും കൊണ്ടൊന്നും അങ്ങ് അത്രയും ദൂരമൊന്നും മേലേക്കൊന്നും കയറാൻ പറ്റില്ല. എന്താണ് ചെളിയും അതേപോലെ വഴുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ് മേലേക്കൊക്കെ കയറാൻ. നമുക്ക് താഴത്ത് നിന്ന് കാണുന്ന കാണേണ്ട കാഴ്ച തന്നെയുള്ളൂ. അങ്ങനെ ദാ അവിടുന്ന് വേഗം ഇറങ്ങി നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അതേ നമ്മൾ സ്ട്രോബെറി ഫാമിലേക്കാണ് ഞാനിപ്പോൾ അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. വരുന്ന വഴി തന്നെ നമ്മൾ സ്ട്രോബെറീൻ്റെ ജാമും അതേപോലെ വൈനും ഒക്കെ കിട്ടുന്ന കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കയറി വരുന്ന ഭാഗത്തിന് കണ്ടില്ലേ നിറയെ റെഡ് കളർ പൂക്കളും യെല്ലോ കളർ പൂക്കളും കാര്യങ്ങളെല്ലാം ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പൂക്കളുടെ ഈ സൈഡിലായിട്ട് തന്നെ ഒരുപാട് നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കണ്ടില്ലേ ഇപ്പുറത്ത് തന്നെയാണ് കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഫാൻസി ഐറ്റംസ്, അതേപോലെ കുട്ടി കുട്ടി ഡ്രസ്സുകൾ, മിഠായികൾ, ചോക്ലേറ്റ്സ്, പിന്നെ സ്ട്രോബെറി റിലേറ്റഡ് ആയിട്ടുള്ള മിഠായികൾ, ചോക്ലേറ്റ്സ്, ജ്യൂസ്, ജാമ്, വൈനും കാര്യങ്ങളൊക്കെ അവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് സ്ട്രോബെറി ഫാമിലേക്ക് ഞാനും കയറി. സത്യം പറഞ്ഞാൽ അവിടെ കയറാൻ പാടില്ല. കണ്ടില്ലേ എന്ത് ഭംഗിയാണെന്നറിയാം. ഞാൻ ആദ്യമായിട്ടാണ് സ്ട്രോബെറി ഇങ്ങനെ ലൈവായിട്ട് നിൽക്കുന്ന കാണുന്നത്.
എന്താണ് ജീപ്പാര്
ഇത് നല്ല പഴുത്തത് പൊട്ടിക്കോ?
അത് പൊട്ടി അങ്ങനെ പൊട്ടിക്കാൻ എന്താ
പൊട്ടിക്കാനും പറ്റില്ല. എന്താ നിനക്ക്? ഫ്രീ വിസിറ്റ് ആണ്,
കേറി കടിയെ അവിടെ നിന്നും കഴിക്കലും ഇങ്ങോട്ട് പോരെ
ഫ്രീ പറിക്കലല്ലേ.
സത്യം പറഞ്ഞാൽ അവിടെ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഞാൻ വേലി മുറിച്ചിട്ടാണ് അപ്പുറത്തോട്ട് കടന്നിട്ടുണ്ടായിരുന്നത്. അങ്ങോട്ട് എന്താണ് പ്രവേശനമില്ല. പക്ഷെ ഞാനത് കാണാനുള്ള ഒരു ത്വരയിൽ ഇൻട്രസ്റ്റിൽ ഞാൻ അങ്ങോട്ട് കയറി.
കാണിക്ക്. ഉം.
അപ്പോൾ അവിടുത്തെ ചേച്ചി പറഞ്ഞു, മോളെ അങ്ങോട്ട് കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ സ്ട്രോബെറി പൊട്ടിച്ച് കഴിക്കുകയും ചെയ്തു. എന്തൊരു ടേസ്റ്റ്, ഇത്രയും മധുരമുള്ള സ്ട്രോബെറി ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കഴിച്ചിട്ടില്ല. അങ്ങനെ സ്ട്രോബെറി ആയിട്ടുള്ള ജാം അതേപോലെ വൈനൊക്കെ ഞങ്ങൾക്കൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി അവർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ജാം അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അവരവിടെ കൃഷി ചെയ്തുണ്ടാക്കുന്ന നല്ല ഫ്രഷ് സ്ട്രോബെറി കൊണ്ട് ഉള്ള ജാമും അതേപോലെ വൈനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരുന്നു അതിന്. ഞങ്ങളാണെങ്കിൽ കാറിലിരുന്നിട്ട് ഞങ്ങൾ ആ ജാമും ബ്രെഡും കൂട്ടിയിട്ട് നമ്മളും കഴിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നു, ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു. അതെങ്ങനെ പറഞ്ഞറിയിക്കണം എന്ന് പോലും എനിക്കറിയില്ല. ഭയങ്കര നാച്ചുറൽ ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ തന്നെ നമ്മൾ ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി.
ട്രക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ അത്യാവശ്യം ഒരു രണ്ട് മണി രണ്ടര ആ ടൈം ആയിട്ടുണ്ടായിരുന്നു. കാരണം സമയം പോണതേ അറിയണ്ടായിരുന്നില്ല. ഞങ്ങളാണെങ്കിൽ ഒരുപാട് ടൈം എടുത്തു. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല അടിപൊളി ട്രാഫിക് ബ്ലോക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ ഞങ്ങൾ എരച്ചരച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അത്രയ്ക്ക് ഞങ്ങൾ ടൈം എടുത്തു അവിടെ നിന്നൊന്ന് ഇറങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ എന്താ വിചാരിച്ച്, ഏതായാലും ഇത്രയും ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്, അപ്പം ഞങ്ങൾ നല്ല ചില്ല് ചെയ്ത് നടക്കാമെന്ന് വിചാരിച്ചു ഇത്രയും ദൂരം. എന്നാൽ അവർക്ക് ഞങ്ങൾ എത്തണ ആ ടൈം വരയ്ക്കും അവിടെ എത്താമല്ലോ. അപ്പം ഞങ്ങൾക്ക് ഇത്രയും സ്ഥലങ്ങളും അതേപോലെ ഞങ്ങൾ പോണ സമയമാകുമ്പോഴത്തേന് കോട നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ ഈ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിലേക്കൂടെ ഒന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അഭിയേട്ടൻ പറഞ്ഞു നമുക്കെന്നാൽ അതിലൂടെയൊക്കെ ഒന്ന് കറങ്ങി വരാം, അപ്പത്തിന് അവർ കാറുകൊണ്ട് വന്നോളൂ എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെയൊക്കെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തു. അടിപൊളിയായിരുന്നു. തിരിച്ചു വരുമ്പോൾ നല്ല നല്ല കാഴ്ചകളൊക്കെ കാണാൻ പറ്റി. കണ്ടില്ലേ, ആനകളൊക്കെ കാട്ടിലൂടെ ഇങ്ങനെ മേഞ്ഞ് നടക്കുകയായിരുന്നു. അപ്പോൾ റോഡ് സൈഡിൽ തന്നെ മൂന്നാറിന് ട്രിപ്പിന് വന്ന ചേച്ചിമാരൊക്കെ ഇതാ ഭക്ഷണം കഴിക്കുകയാണ്. പോണ റൂട്ട് തന്നെ ആയതുകൊണ്ട് എല്ലാവരും വണ്ടി സൈഡായിട്ട് നിർത്തിയിട്ട് ആനകൾ പോകുന്നത് അങ്ങനെ കണ്ടിങ്ങനെ ആസ്വദിച്ച് നിൽക്കുമായിരുന്നു എല്ലാവരും. അതുകൊണ്ട് തന്നെ ഞങ്ങളും കുറച്ച് നേരം വണ്ടി ഇങ്ങനെ സ്ലോ ആക്കി ഇത് ആനകൾ മേയുന്നത് അങ്ങനെ കണ്ടു നിന്നു. അതുകൊണ്ട് തന്നെ അവിടെ നന്നായിട്ട് ബ്ലോക്ക് ആയിട്ടുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്ന വണ്ടികളൊക്കെ ഓരോരുത്തർ സൈഡിൽ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്തിട്ടൊക്കെ നിന്ന് കാഴ്ചകളൊക്കെ കാണുമായിരുന്നു. അങ്ങനെ മൂന്നാറിലെയും വട്ടവടയിലെയും നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിതാ പട്ടാമ്പിയിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ടിട്ട് അഭിപ്രായം പറയുക കമൻറ്റിലൂടെ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരിക്കും tata, bye bye, see you.